കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെക്കുറിച്ച് തുറന്ന ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് മന്ത്രി വീണ ജോർജ്. മന്ത്രിയുടെ വെല്ലുവിളി നേരിട്ട് ഏറ്റെടുക്കാതെ ഒഴിഞ്ഞുമാറി വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്ന മറുവാദം ഉന്നയിച്ചാണ് വി ഡി സതീശന്റെ പിന്മാറ്റം.
വിവാദങ്ങളെ മറയാക്കി സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയെ ആകെ അടച്ചാക്ഷേപിക്കുന്ന പ്രതിപക്ഷത്തിന് എതിരെയാണ് മന്ത്രി വീണ ജോർജിന്റെ മറുപടി. ആരോപണങ്ങൾ തുറന്ന വേദിയിൽ ചർച്ച ചെയ്യാം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറുണ്ടോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം.
നമ്മുടെ മുന്നിൽ വസ്തുതകളുണ്ട്. ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിലൊരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അദ്ദേഹം അതിന് തയ്യാറാകണം. കേരളം കാണട്ടെ, കേരളം കേൾക്കട്ടെ. ഇത് ഇത് വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അതിന് തയ്യാറാകണം.
എന്നാൽ മന്ത്രിയുടെ വെല്ലുവിളി നേരിട്ട് ഏറ്റെടുക്കാതെ വി ഡി സതീശൻ ഒഴിഞ്ഞുമാറി.
മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് അദ്ദേഹം ഒരു സമയവും സ്ഥലവും തന്നാൽ ഞാൻ അവിടെ പോവാം. ആ അല്ല, മുഖ്യമന്ത്രി സ്ഥലവും സമയവും തന്നാൽ ഞാൻ അവിടെ പോയി അദ്ദേഹമായിട്ട് സംവാദം ഏർപ്പെടും. നട ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ വരാം, റെഡിയാണ്.
അതായത് പരസ്യമായ ഒരു ചർച്ചയ്ക്ക് യു ഡി എഫ് നേതാക്കൾ തയ്യാറല്ല എന്ന കാര്യം വ്യക്തമാണ്. പുകമറ സൃഷ്ടിച്ച് വിവാദം നിലനിർത്തുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. Kairali News, തിരുവനന്തപുരം.